പൊന്നു എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, നമുക്ക് വൺ ഡേ ട്രിപ്പ് പോയാലോ എന്ന് വെച്ചപ്പോൾ ഞാൻ അന്നേരം തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പൈസ ഒന്നും ഇല്ലാലോ എന്ന്. പൈസ ഒന്നും നീ നോക്കണ്ട, നീ വന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഞാൻ റെഡിയെന്ന്. അങ്ങനെ പോകുന്ന സമയത്ത് കണ്ട കുറച്ച് കാഴ്ചകളാണ് ഇത് കേട്ടോ. പൊന്നു വേറൊരു കാര്യം കൂടി പറഞ്ഞേക്ക്, ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഫോട്ടോസും വീഡിയോസും എടുക്കണമെന്നുണ്ടെങ്കിൽ 20 റുപ്യ വേണം. അതേമാതിരി പൈസയും കൊടുത്തിട്ട് ഞങ്ങൾ ഉള്ളിലേക്ക് കയറിയിട്ട് ഇരുന്ന് എടുത്ത ഫോട്ടോ ഒരു കാര്യം ഇതാണ്. വണ്ടിയിൽ ഇരുത്തം വണ്ടീൻ്റെ പുറത്തും ഇരുത്തം എന്ന് പറഞ്ഞൊരു അവസ്ഥ കേട്ടോ. സൂര്യകാന്തി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര സൂര്യകാന്തി തന്നെ, നല്ല അടിപൊളി ഏർമാടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ക്യൂ കണ്ടില്ലേ, ഹിമവത് ഗോപാലസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ടിക്കറ്റിന് കാത്തു കേട്ടോ. ഈ ബസ് കയറിയിട്ടാണ് നമ്മൾ പോകുന്നത്. അനൂപേട്ടൻ നമ്മളെ വടകരക്കാരനാണ്. അവിടുന്ന് ടിക്കറ്റ് എടുക്കുന്നേരം പരിചയപ്പെട്ടോ. ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ എന്താക്കി ബസ്സിലേക്ക് കയറി. ബസ്സിലിരുന്ന പാടന്നെ ഞാൻ ചോദിച്ചു, അല്ല ടിക്കറ്റിന് എത്രയായി? 350 റുപ്യാണ് ഞങ്ങൾ 5 പേർക്കായത്. അങ്ങനെ പോകുന്ന സമയത്ത് കണ്ട കുറേ കാഴ്ചകളാണിത്. നമ്മൾ വയനാട് പോയ അതേ ഒരു ഫീലല്ല കേട്ടോ, അതിൻ്റെ അപ്പുറത്തേക്ക്. അങ്ങനെ ബസ്സൊക്കെ ഇറങ്ങിയതിന് ശേഷം ഒന്നും നോക്കിയില്ല, നമ്മളെ ചെരുപ്പുണ്ടല്ലോ അത് നന്നായിട്ട് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പൊന്നു അന്നേരം തന്നെ പറഞ്ഞു കേട്ടോ. അവിടെ വെച്ചോന്ന് പറഞ്ഞതിന് ശേഷം ഞങ്ങൾ പോകുന്ന സമയത്ത് പൊന്നുവിൻ്റെ തള്ളലും തുടങ്ങി. ഈ ഒരു സ്പോട്ട് എനിക്ക് മനസ്സിലായിക്കൊന്ന് വെച്ചു. ഞാൻ പറഞ്ഞില്ല എനിക്ക് മനസ്സിലാക്കില്ല, നല്ല അടിപൊളി ഉണ്ടല്ലോ കാണാൻ. അന്നേരം എന്നോട് പറഞ്ഞു വെച്ചുകൊണ്ട് നമ്മളെ ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കില്ലേ അതൊക്കെ ഷൂട്ട് ചെയ്ത് വിടാന്ന്. ഇതിൻ്റെ പേരെന്താന്ന് അനൂപേട്ടൻ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, നിങ്ങൾക്കാർക്കും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് അടിക്കട്ടോ. അങ്ങനെല്ലാം കൂടി നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. നമ്മളെ പൊന്നൂന് അടിപൊളിയിൽ ഇഷ്ടപ്പെട്ട ഈ ഒരു ഫുഡാട്ടോ. അങ്ങനെ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനലുണ്ട്. ഇത് വേറെ ഇടല്ല, നമ്മൾ ബാംഗ്ലൂർ എത്തുന്നു വേണ്ട, നമ്മളെ ഗുണ്ടൽപേട്ടനാട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.